കമലദളം എന്നുള്ള സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ഏഹ്, ഒരു സകല നൃത്ത വൈദഗ്ധ്യമുള്ള ഒരു കഥാപാത്രമാണ്. ഏഹ്, പിന്നെ കൂച്ചിപ്പുടിയുണ്ട്, ഭരതനാട്യമുണ്ട്, മോഹിനിയാട്ടമുണ്ട്, കഥക്കുണ്ട്, ഇതെല്ലാം ചെയ്യണം. അപ്പം ഞാൻ സിബിയോട് പറഞ്ഞു, ഏഹ്, ഞാൻ പറഞ്ഞു ഇതെല്ലാം കൂടെ ലാലിനെ കൊണ്ട് ചെയ്യിക്കാൻ നിന്നാൽ നമ്മളൊരു ഒരു നടൻ്റെ ലിമിറ്റേഷൻസ് പുറത്ത് കാണിക്കാൻ പാടില്ല, അല്ലേ?
അതെ.
ഡാൻസ് ചെയ്യാൻ അറിയാമെന്ന ഒരാൾ ഡാൻസ് ചെയ്താൽ അത് ഗോഷ്ടിയായിട്ടല്ലേ തോന്നുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ട് ലിമിറ്റേഷൻസ് പുറത്തറിയിക്കാത്ത രീതിയിൽ വേണം നമുക്കിത് ഷൂട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ സിബിക്ക് പക്ഷേ ഒരു വിശ്വാസം, അങ്ങനെ ഇതെല്ലാം പെർഫോം ചെയ്തു.
ഉം.
വെച്ചാൽ ഇതെല്ലാം പഠിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന പത്ര പത്തും പതിനഞ്ചും വർഷം കൊണ്ടൊക്കെ പഠിച്ചിട്ടാണ് അത്യാവശ്യം അരങ്ങേറ്റം കഴിക്കുന്ന ആൾക്കാർ.
അല്ല,
അപ്പോൾ ഇതിൻ്റെ ഇത് മേക്ക് ബിലീഫാണ് സിനിമ എന്ന് പറഞ്ഞാൽ, അല്ലേ? തോന്നിപ്പിക്കലാണ്.
ഇരിക്കുകയാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഒരു വയലിൻ വായിക്കുന്ന ഭാഗം അഭിനയിച്ചാൽ വയലിനിസ്റ്റ് ഒന്നായിട്ടല്ല, പക്ഷെ വയലിൻ പിടിക്കേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ ബോ പിടിക്കേണ്ടത് എങ്ങനെയാണ്, മേൽസ്ഥായി വായിക്കുമ്പം വിരലെവിടെ ഇരിക്കും, കീഴ്സ്ഥായി വായിക്കുമ്പോൾ വിരലിരിക്കും, ഇത് ഇതുണ്ടല്ലോ.
അങ്ങനെയാണ്.
ഇത് ഒബ്സർവേഷനാണ്. ഒബ്സർവ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗം എടുക്കുകയും ആവശ്യമുള്ള ഭാഗം കാണിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ലെങ്തി, വളരെ ലോങ് ലെങ്തി ഷോട്ടൊക്കെ ഉണ്ട്, കട്ട് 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 shorts അല്ല, അങ്ങോട്ട് നോക്കുന്നത് ഇങ്ങോട്ട് നോക്കുന്നതല്ല.
അല്ല,
അപ്പോൾ ഇത് കണ്ടിട്ട് പത്മാ സുബ്രഹ്മണ്യം പോലുള്ള ആളുകളൊക്കെ പറഞ്ഞു ഇത് പിന്നെ നല്ല പെർഫോമൻസാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഉള്ള ഡെഡിക്കേഷൻ വെറുതെ ചുമ്മാ ഒരാൾക്കങ്ങനെ പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഉള്ളിലെവിടെയോ ഇതിൻ്റെ ഒരു ഒരു വളരെ ശക്തമായ വാസന കിടപ്പുണ്ട് എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.